kusruthi_chodhyangal ഇഷ്ടമുള്ള കൂട്ടുകാർക്കായി കുറച്ച് kusruthi_chodhyangal നമുക്ക് നോക്കാം. രസകരമായ kusruthi_chodhyangal. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കുറച്ച് ഭാരം കൂടിയ പാനീയം ഏത്? ഉത്തരം സംഭാരം. ചോദ്യം 2, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആര്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ചോദ്യം 3, നമുക്ക് ഉണ്ടാക്കാൻ കഴിയും പക്ഷേ കാണാൻ കഴിയില്ല. എന്താണത്? ഉത്തരം ശബ്ദം. ചോദ്യം 4, പേരിൻ്റെ കൂടെ ഇനീഷ്യൽ ഉള്ള ജീവി ഏത്? ഉത്തരം ചിമ്പാൻസി. ചോദ്യം 5, മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏത്? ഉത്തരം കവല. ചോദ്യം 6, ഒരാളെ കുത്തിക്കൊന്നു, ശേഷം പ്രതി കരച്ചിലോട് കരച്ചിൽ. ആരെയാണ് കുത്തിയത്? ആലോചിച്ച് നോക്കണേ ഫ്രണ്ട്സ്. ഉത്തരം സവാള. ചോദ്യം 7, പോലീസിന് പണി തരുന്ന പഞ്ചസാര ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. ചോദ്യം 8, പ്രായം കൂടുന്തോറും പേര് മാറുന്നത് ആര്? ഉത്തരം കിട്ടിയോ? ഉത്തരം തേങ്ങ. ചോദ്യം 9, താക്കോലുമായി നടക്കുന്ന മൃഗം ഏത്? ഏതാണ് ആ മൃഗം? മങ്കി. ചോദ്യം 10, ഒരു മൃഗത്തിൻ്റെ പേരിലുള്ള ഫ്രൂട്ട് ഏത്? ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ചോദ്യം 11, ഗർജിക്കുന്ന ബിസ്ക്കറ്റ് ഏത്?
ഉത്തരം ടൈഗർ. ചോദ്യം 12. ബോറടിച്ചാൽ എന്ത് ചെയ്യണം? ബോറടിച്ചാൽ? ഉത്തരം ബോറടിച്ചാൽ തിരിച്ചടിക്കണം. ചോദ്യം 13. ആർക്കും ചവിട്ടാനും കയറാനും കാണാനും കഴിയാത്ത പടി ഏത്? ഉത്തരം മറുപടി. ചോദ്യം 14. കുടിക്കാൻ പറ്റാത്ത പാൽ ഏത്? ഉത്തരം തപാൽ. ചോദ്യം 15. അകത്തു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം ക്യാമറ. ചോദ്യം 16. കഴിയുന്നത്ര നുണകൾ മാത്രം എഴുതുന്ന ലെറ്റർ. ഉത്തരം ലവ് ലെറ്റർ. ചോദ്യം 17. ഒരു റോസാപ്പൂവ് വിരിയാൻ വേണ്ട സമയം എത്ര? ഉത്തരം പൂവല്ല, മൊട്ടാണ് വിരിയുന്നത്. Thank you for watching.